ഈ അടുത്ത് നടന്ന CPO എക്സാമിൽ ഒരു കിടിലൻ ചോദ്യമാണിത്. കാരണം ഈ ഒരു ചോദ്യം ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് ടോപ്പിക്കിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയണം. ഒന്നാമത്തത് ക്ലോക്കിനെ പറ്റിയും രണ്ടാമത്തത് വൃത്തത്തിനെ പറ്റിയും. അപ്പം ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ചോദ്യം വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളെന്ന് പറയുന്നത്, ചോദ്യത്തിൽ മിനിറ്റ് സൂചിയുടെ നീളം തന്നിട്ടുണ്ട് 4 സെൻറ്റിമീറ്റർ എന്നുള്ളത്. പിന്നെ തന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ക്ലോക്കിലെ സമയം 2 മണി 10 മിനിറ്റിൽ നിന്ന് 2 മണി 25 മിനിറ്റിലേക്ക് മാറിയപ്പോൾ മിനിറ്റ് സൂചിയുടെ അഗ്രം സഞ്ചരിച്ച ദൂരം എത്രയാണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ക്ലോക്ക് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഓരോ 5 മിനിറ്റ് എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ്. അതായത് അതിൽ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് 6 ഡിഗ്രിയാണ്. അപ്പോൾ 5 മിനിറ്റ് എന്ന് പറയുന്നത് 5 × 6 ഡിഗ്രി എന്ന് പറയുന്നത് 30 ആവും. തിരിച്ച് നമ്മുടെ ചോദ്യത്തിലേക്ക് വരുമ്പം നമ്മുടെ മിനിറ്റ് സൂചി സഞ്ചരിച്ച മുഴുവൻ ദൂരം എന്ന് പറയുന്നത് 90 ഡിഗ്രിയാവും. അതായത് നമ്മുടെ ക്ലോക്കിലോട്ട് ഞാനിനി പറയുന്ന സമയത്ത് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, 2:10 എന്ന് പറയുമ്പം മിനിറ്റ് സൂചി 2-ന്റെ അടുത്തായിരിക്കും. അത് കഴിഞ്ഞ് 25 എത്തുമ്പോഴേക്കും മിനിറ്റ് സൂചി 5 എന്ന് പറയുന്ന സംഖ്യയുടെ അടുത്തെത്തും ക്ലോക്കിൽ. മൊത്തം 4 സംഖ്യ അവിടെ ഉണ്ടെങ്കിലും 3 പോർഷനേ ഉള്ളൂ. അതായത് 2 മുതൽ 3 വരെ ഒരു പോർഷൻ, 3 മുതൽ 4 വരെ രണ്ടാമത്തെ പോർഷൻ, 4 മുതൽ 5 വരെ മൂന്നാമത്തെ പോർഷൻ. അപ്പോൾ 3 × 30 ഡിഗ്രി ആകുമ്പം മൊത്തം സഞ്ചരിച്ചത് 90 ഡിഗ്രിയാണ്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി അങ്ങനെ നമ്മൾ അത് വച്ച് ഒരു പടം വരയ്ക്കുമ്പം അവിടെ ഒരു വൃത്തത്തിന്റെ ചാപം വരും. അതിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ളതാണ് ഞാൻ വലതുവശത്ത് പടം വരച്ചിട്ട് ഷെയ്ഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിക്കാനൊരു ഇക്വേഷനുണ്ട്. ചാപത്തിന്റെ നീളമെന്ന് പറയുന്നത് x by 360 into 2 pi r. ഇതിൽ എക്സ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ആ ആംഗിളാണ്, അതായത് 90. അപ്പോൾ അത് ചെയ്തു വരുമ്പോൾ നമുക്ക് അവസാനം കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 6.28 സെൻറ്റിമീറ്ററാണ് മിനിറ്റ് സൂചി സഞ്ചരിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലേക്കും ജോയിൻ ചെയ്യുക. Thank you.